രാജ്യത്തെ സംഘടിത ഓൺലൈൻ തട്ടിപ്പു രീതിക്കെതിരെ oman police നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പുതിയ തട്ടിപ്പു രീതിയെക്കുറിച്ച് പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. ജി സി സി രാജ്യങ്ങളിൽ ഗതാഗത നിയമലംഘനം നടത്തിയിട്ടുണ്ടെന്നും പിഴ അടയ്ക്കണമെന്നുമാണ് സന്ദേശം ലഭിക്കുക. ഫോണിലേക്ക് ടെക്സ്റ്റ് മെസ്സേജായാണ് നിരവധി പേർക്ക് സന്ദേശം ലഭിക്കുന്നത്. പിഴ അടയ്ക്കാനെന്ന വ്യാജേന പേയ്മെന്റ് ലിങ്കും നൽകും. ലിങ്കിൽ ക്ലിക്കു ചെയ്ത് വ്യക്തിഗത വിവരങ്ങളും ബാങ്ക് വിവരങ്ങളും നൽകണമെന്നും നിർദ്ദേശമുണ്ടാകും. ഇത്തരം വിവരങ്ങൾ കൈമാറിയ പലർക്കും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അജ്ഞാത സന്ദേശങ്ങളോട് പ്രതികരിക്കരുതെന്നും സ്വകാര്യ വിവരങ്ങളും ബാങ്ക് വിവരങ്ങളും പങ്കുവെക്കരുതെന്നും oman police മുന്നറിയിപ്പ് നൽകി. മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ട്രാഫിക് പിഴകൾ അടയ്ക്കാൻ പോലീസ് ഏകീകൃത സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഏത് ജി സി സി രാജ്യത്തു നിന്നുള്ള പിഴയാണെങ്കിലും പോലീസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ ആണ് പണം അടയ്ക്കേണ്ടത്. ഗതാഗത നിയമലംഘനം നടത്താത്തവർക്ക് ഇത്തരത്തിലുള്ള സന്ദേശം ലഭിച്ചാലും പോലീസിൽ വിവരം നൽകണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. Mathrubhumi news, Muscat.